സീറോ മലബാർ സഭയുടെ പുതിയ സ്ഥാനീയ രൂപതയുടെ പ്രഖ്യാപനം ഉടനുണ്ടായേക്കും. ആ തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കാക്കനാട് സഭയുടെ നിലവിലെ ആസ്ഥാനവും അതിനോട് ചേർന്ന് തന്നെ പുതിയ കത്തീഡ്രൽ പണിയാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നടന്ന സിനഡിൽ തീരുമാനമായിരുന്നു. അതനുസരിച്ചുള്ള നടപടികൾ പൂർത്തിയാക്കി വരുന്നതായിട്ടാണ് ലഭിക്കുന്ന വിവരം. സ്ഥാനീയ രൂപത എറണാകുളം കൊടുങ്ങല്ലൂർ എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഒപ്പം നിലവിലുള്ള കൊടുങ്ങല്ലൂർ മാർത്തോമ പൊന്തിഫിക്കൽ പള്ളി കത്തീഡ്രലാക്കുവാനും നീക്കമുണ്ട്. സ്ഥാനീയ രൂപതയിൽ സഭയിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ മാത്രമായിരിക്കും ഉൾപ്പെടുക. നിലവിൽ എറണാകുളം അങ്കമാലി അതിരൂപതയാണ് സ്ഥാനീയ രൂപത. ഇതിൽ മാറ്റം വരുന്നതോടെ സഭാ തർക്കത്തിനും ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നാണ് സഭാ നേതൃത്വം പങ്കുവയ്ക്കുന്നത്. സ്വാതന്ത്ര്യ അത് സ്വതന്ത്ര അതിരൂപത ആകുന്നതോടെ എറണാകുളത്ത് നിന്ന് തന്നെയുള്ളവർ ഉള്ളവർക്ക് ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും, അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപത എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ എന്നീ നാല് ജില്ലകളിലായിട്ടാണ് പരന്നു കിടക്കുന്നത്. കോട്ടയം വൈക്കം വരെയും ആലപ്പുഴ പള്ളിപ്പുറം, തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പാലം വരെയുമുള്ള ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എറണാകുളവും പഴയ അങ്കമാലി രൂപതയായിരുന്നത് വീണ്ടും പ്രാബല്യത്തിൽ വരുത്തിയാൽ കുറെ അധികാര തർക്കങ്ങൾക്കും പരിഹാരമാകും. ആലുവാപ്പുഴയ്ക്കും ചാലക്കുടി പുഴയ്ക്കും ഇടയിലുള്ള ഭാഗം അങ്കമാലി രൂപതയും ആലുവാപ്പുഴയ്ക്ക് അപ്പുറത്തേക്ക് വൈക്കം, ചേർത്തല വരെ എറണാകുളം രൂപതയുടെ നിലവിലുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തി എറണാകുളം രൂപതയും വന്നാൽ ഇപ്പോൾ സ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുന്ന, അതിനുവേണ്ടി ഓടി നടക്കുന്ന മെത്രാന്മാർക്ക് തർക്കമില്ലാതെ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഒപ്പം ഏതൊരു കാര്യങ്ങൾക്കും ഒരുപാട് ഓടി നടക്കാതെ യാത്രാ സൗകര്യവും ഉണ്ടാകും. മാത്രമല്ല, വലിയ വികസനങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോഴും കുർബാന തർക്കം അവസാനിക്കുന്നില്ല. സീറോ മലബാർ സഭയെ കാർന്നു തിന്നുന്ന കുർബാന തർക്കം അത് അവസാനിക്കാതെ സഭ രക്ഷപ്പെടില്ല. ഒന്നോ രണ്ടോ ആളുകൾക്കും വൈദികർക്കും വേണ്ടി, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു സഭയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ഈ വിമതർ. അവർക്ക് വേണ്ടി മറ്റു പലരും ബലിയാടാകുന്നു. ഇതിൻ്റെ നേട്ടവും ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ്. അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പല ഞെട്ടിക്കുന്ന വിവരങ്ങളും ലഭിക്കും.